ഹായ്, ഹലോ, നമസ്കാരം. അതെ, ഈ മമ്മൂട്ടി ചിത്രമായ bramayugam കാണാത്തവർ ചുരുക്കമാണ് അല്ലേ? എന്നാലിപ്പോൾ ഈ bramayugam കണ്ടിട്ട് ഒരു പോസ്റ്റർ വരച്ച ഒരു കൊച്ചു മിടുക്കിയാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിലാണ് പ്രാർത്ഥന എന്ന ഈ കൊച്ചു മിടുക്കി പഠിക്കുന്നത്. സംഗതി ഇങ്ങനെയാണ്. മമ്മൂട്ടി ചിത്രമായ bramayugam കണ്ടപ്പോഴാണ് ഈ കുട്ടി ചിത്രകാരിക്ക് പോസ്റ്റർ വരയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടായത്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, എല്ലാവരെയും അമ്പരപ്പിക്കും ചിത്രം വരച്ചു. മടക്കത്താനം പ്രഗതിയിൽ ബിജുകുമാറിന്റെ മകളാണ് പ്രാർത്ഥന. വാഴക്കുളം കാർമൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. പത്ത് വയസ്സ് മുതൽ ചിത്രങ്ങൾ വരയ്ക്കും. ചിത്രകലയിൽ പ്രത്യേക പഠനമൊന്നുമില്ല, എങ്കിലും വെറുതെ കിട്ടുന്ന സമയങ്ങളിലാണ് ചിത്രരചന നടത്താറ്. വരയ്ക്കുന്ന ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. എന്തായാലും കലിയുഗത്തിൽ ഡിജിറ്റൽ ചിത്രരചന വരെ എത്തിയെങ്കിൽ ഭ്രമയുഗത്തിൽ ശാസ്ത്രത്തിന്റെ വളർച്ച ചിന്തകൾക്ക് അതീതമാണ്.
എൻ്റെ പേര് പ്രാർത്ഥന ബിജുകുമാർ. ഞാൻ Carmel C M I public സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി. ഞാൻ മമ്മൂട്ടിയുടെ bramayugam എന്ന സിനിമയിലെ ഡിജിറ്റൽ പെയിൻറ്റിങ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വെറുതെ കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ പടം വരയ്ക്കാറുണ്ട്. ഡിജിറ്റൽ പെയിൻറ്റിങ് ചെയ്യാനാണ് എനിക്കിഷ്ടം. ഞാൻ വാട്ടർ കളർ പെയിൻറ്റിങ്ങും ചെയ്യാറുണ്ട്.
ശാസ്ത്രത്തിന്റെ വളർച്ച കൂടി ചേർത്ത് ഭ്രമയുഗത്തിന്റെ പോസ്റ്റർ വരച്ച് കയ്യടി നേടിയിരിക്കുകയാണ് ഈ ഒമ്പതാം ക്ലാസ്സുകാരി.